ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ ഈ ദിവസങ്ങളിൽ പലപ്പോഴും ബാധകളെക്കുറിച്ച് ഓരോരോ നോട്ടുകൾ നോക്കാറുണ്ടായിരുന്നു. ഇന്ന് ഈച്ചയുടെ ബാധയെക്കുറിച്ച് ഒന്ന് നോക്കാം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ 20 ആണ് വാക്യം, 20, 21. അനന്തരം യഹോവ മോശയോട് അരുളി ചെയ്തു, നീ അതിരാവിലെ എഴുന്നേറ്റ് ഫറവോൻ്റെ മുമ്പിൽ നിൽക്കണം. അവൻ വെള്ളത്തിൻ്റെ അടുക്കലേക്ക് വരും. നീ അവനോട് ഇങ്ങനെ പറയണം, യഹോവ അരുളി ചെയ്യുന്നു, എൻ്റെ ജനത്തിനെ ആരാധിക്കേണ്ടതിന് വിട്ടയക്കുക. നീ എൻ്റെ ജനത്തെ വിട്ടയക്കാതിരുന്നാൽ നിൻ്റെയും ഭൃത്യന്മാരുടെയും ജനത്തിൻ്റെയും നിൻ്റെ എല്ലാ ഭവനങ്ങളിലും ഞാൻ ഈച്ചകളെ അയക്കും. ഈജിപ്തുകാരുടെ എല്ലാ വീടുകളിലും അവരുടെ ദേശവും ഞാൻ ഈച്ചകളാൽ നിറയ്ക്കും. ഈ NIV ഈച്ച എന്ന് എഴുതിയേക്കുന്നത്. സത്യവേദ പുസ്തകത്തിൽ അത് എഴുതിയേക്കുന്നത് നായീച്ച എന്നാണ്. ഇംഗ്ലീഷ് ബൈബിൾ എഴുതിയേക്കുന്നത് സ്വാംസ് എന്നാ, SWARMS. ആംപ്ലിഫൈഡിൽ അതിൻ്റെ ബ്രാക്കറ്റിൽ ബ്ലഡ് സക്കിങ് ഗാഡ് ഫ്ലൈസ് എന്നുകൂടി എഴുതിയിട്ടുണ്ട്. പ്രാണിക്കൂട്ടം എന്നതിൻ്റെ അർത്ഥം. ഈച്ച മാത്രമല്ല, പ്രാണിക്കൂട്ടം. തമിഴിൽ അത് എഴുതിയിരിക്കുന്ന വണ്ടുകളെന്ന, വണ്ടുകൾ. അതായത് പ്രാണിക്കൂട്ടവും വണ്ടുകളും നിറയും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വിവിധ തരം ചെള്ളുകൾ, പ്രാണികളാണ്. ചെല്ലി, ചെല്ലി എന്ന് പറഞ്ഞാൽ ഈ തെങ്ങ് കിഴിക്കുന്ന വലിയ വണ്ട. മുപ്പിളി, മുപ്പിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റബ്ബർ തോട്ടത്തിനകത്തൊക്കെ ഇരിക്കുന്ന ഓടുള്ള പെരയ്ക്കകത്ത് ഒരു കറുത്ത ചെറിയൊരു സാധനം, അതിങ്ങനെ ചെവിയിലൊക്കെ വന്ന് കയറും. അത് മേത്തൊക്കെ ഇരുന്നാൽ മേത്തൊക്കെ അതിൻ്റെ ആസിഡ് വീണ് പൊള്ളും. അത് ഉറങ്ങുമ്പോൾ ചെവിക്കകത്തൂടെയൊക്കെ കയറിപ്പോയി അങ്ങ് തലച്ചോറിനകത്ത് കയറി പോവും. അങ്ങനത്തെ വണ്ടുണ്ട് മുപ്പിളി. പിന്നെ ചിതലുണ്ട്, ചാഴിയുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഇരുമ്പ് ചെള്ള എന്ന് പറയുന്ന ഒരു സാധനത്തിനെ കണ്ടു. അതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ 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 തിരുമ്മിയാൽ പോലും അത് പൊടിയല്ല. അപ്പോൾ അങ്ങനത്തെ പ്രാണികളെ എല്ലാം കൂടെ ദൈവം ഈജിപ്തുകാർക്കെതിരെ വിട്ടു. ഈ പ്രാണികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന അസ്വസ്ഥത ഭയങ്കരമാണ്. അപ്പോൾ ഇതിനകത്ത് യെശയ്യാവിൻ്റെ പുസ്തകത്തിനകത്ത് ഇതിൻ്റെ ഒരു ഭാഗം കൂടെ കിടപ്പുണ്ട്. യെശയ്യാവ് പുസ്തകം 41:15, ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതും ഇരുവശത്തും പല്ലുകളും ഉള്ളതുമായ ഒരു മെതിവണ്ടിയാക്കിയിരിക്കുന്നു. നീ പർവ്വതങ്ങളെ മെതിച്ച് പൊടിയാക്കും, കുന്നുകളെ പതിരാക്കി മാറ്റും. നമുക്ക് ഇന്നത്തെ കാലത്ത് JCB എന്നോ ഹിറ്റാച്ചി എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ ഇത് എഴുതുന്ന കാലത്ത് മെതിവണ്ടി എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പർവ്വതങ്ങളെ തകർക്കുന്നതോ കുന്നുകളെ പതിരാക്കി മാറ്റുന്നതൊന്നുമായ സംവിധാനമില്ല. പക്ഷേ ഫറവോൻ്റെ കാലത്ത് ഈ പറയുന്ന വണ്ടുകൾ എന്ന് പറയുന്നത് അന്നത്തെ മാന്ത്രിക വിദ്യകൾക്കകത്തൊക്കെ ഉള്ള ഒരുതരം യന്ത്രവണ്ടുകളാണ്. യന്ത്രവണ്ടുകൾ. ഈ യന്ത്രവണ്ടുകൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് കയറിയാൽ അത് ഒരു പരിധിവരെ മാന്ത്രിക വണ്ടുകളുമാണ്. മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആ ശരീരം കാണുകയില്ല. അവിടെ എല്ലോ തൊലിയോ ഒന്നും കാണാത്ത വിധം അതങ്ങ് കാർന്നങ്ങ് തിന്ന് തീർക്കും. നമുക്കൊന്നറിയാലോ, ഈ കൊമ്പഞ്ചല്ലി തെങ്ങ് തിളയ്ക്കുന്നത്, അത് തെങ്ങ് തുളയ്ക്കുന്ന സാധനം മനുഷ്യൻ്റെ മേത്ത് കയറി തുളയ്ക്കാൻ തീരുമാനിച്ചാൽ എങ്ങനെ ചെയ്യും, എന്നാ ചെയ്യാൻ പറ്റും? ഹൃദയമൊക്കെ നിസ്സാരമായിട്ട് തുളച്ച് കളയും, സകല അസ്ഥി അവന് തുളച്ച് കളയും. അത്രയും ശക്തനായത് കൂട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വണ്ടുകൾ വന്നാൽ മനുഷ്യൻ്റെ ജീവിതം എന്നാകും? ചാഴി ഒരു വശത്ത്, പ്രാണി ഒരു വശത്ത്, ഈച്ച ഒരു വശത്ത്, മുപ്പിളി ഒരു വശത്ത്, നമുക്കറിയാവുന്ന ഷഡ്പദങ്ങളെല്ലാം കൂടെ, അല്ലെ പ്രാണിക്കൂട്ടം എല്ലാം കൂടെ വന്നാൽ എങ്ങനെയാകും ഈ സാഹചര്യങ്ങൾ? അപ്പോൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ യന്ത്രവണ്ട് എന്ന് പറയുമ്പോൾ മെതിവണ്ടി എന്നാണ് ഇംഗ്ലീഷ് മലയാളത്തിൽ എഴുതിയേക്കുന്നത്. ഈ യന്ത്രവണ്ടുകൾ എന്ന് പറഞ്ഞാൽ അതിനൊന്നും കീടനാശിനി ഒന്നും അടിച്ചാൽ ഏൽക്കുകയില്ല, അതിനെ നശിപ്പിക്കാൻ പറ്റുകയില്ല. ഇത് പ്രായോഗിക ജീവിതത്തിൽ എന്താണ് എന്ന് ചോദിച്ചാൽ അതാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. ഈ ബാധകൾ പ്രായോഗിക ജീവിതത്തിൽ എന്താണ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന എന്തു പണി ചെയ്താലും വിട്ടുമാറാത്ത, പരിഹാരമില്ലാത്ത ചില പ്രതിസന്ധികൾ. പൊതുവെ മനുഷ്യർ പറയും സാമ്പത്തിക പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന്. അത് വെറുതെയാണ്. സാമ്പത്തിക പ്രശ്നം പ്രശ്നങ്ങളിൽ ഏറ്റവും ചെറുതാണ്, അത് പരിഹരിക്കാൻ നിസ്സാര സമയം മതി. പക്ഷെ ചില പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ ബുദ്ധിക്കകത്തൊന്നും അതിനൊരു പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളുണ്ട്. അത് ദൈവം തന്നെ പരിഹരിച്ചാലേ അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. അത് മനുഷ്യൻ്റെ ബുദ്ധിക്കൊന്നും ഒരിക്കലും ദഹിക്കുകയില്ല ചില പ്രശ്നങ്ങൾ. അതിപ്പോൾ ഇതിനകത്ത് പറയുന്നത് പരിഹരിക്കാൻ മേലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമെന്നാണ്, അല്ലെങ്കിൽ കൊണ്ടുവന്നു എന്നാണ് ഈ ബാധ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആരാധിക്കാൻ ജനത്തിനെ വിട്ടില്ലെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്, പ്രത്യേകിച്ച് ഈ കൊറോണ കഴിഞ്ഞപ്പോഴത്തേനും ദൈവജനത്തിന് ആരാധന ഒരു വിഷയമല്ലെന്നായി, ആരാധന മുടക്കുന്നത് അവർക്കൊരു പ്രശ്നമല്ലെന്നായി, ആരാധന മുടക്കാനായിട്ട് ഓരോ ന്യായങ്ങൾ കണ്ടുപിടിക്കാൻ അവർക്കൊരു പ്രശ്നമല്ലെന്നായി. ദൈവം പറഞ്ഞേക്കുന്നത്, എൻ്റെ ജനത്തിനെ ആരാധിക്കാൻ വിട്ടയക്കാതിരുന്നാൽ ഞാൻ നിൻ്റെ ജീവിതത്തിലേക്ക് നിൻ്റെ ജോലിക്കാരുടെ ജീവിതത്തിലേക്ക്, നിൻ്റെ അരമനകളിലേക്കെല്ലാം ഈച്ചകളെ അയക്കും എന്ന് പറഞ്ഞാൽ പ്രാണിക്കൂട്ടത്തെ അയക്കും, തമിഴിൽ വണ്ടുകളെ അയക്കും എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇത് ഞാൻ വിശ്വാസികൾ ഓരോരുത്തരോടും പറയട്ടെ, നിങ്ങൾ ആരാധന മുടക്കുന്നെങ്കിൽ കർത്താവ് പറഞ്ഞു 6 ദിവസം വേല ചെയ്യണം, 7-ാം ദിവസം എൻ്റെ സബത്തായതിനാൽ അന്ന് വേലയൊന്നും ചെയ്യരുത്. അന്ന് നിൻ്റെ കാലുകളെ അടക്കി വെച്ച് കർത്താവിൻ്റെ ദിവസമായി ആചരിക്കണം, സബത്ത് ആചരിക്കണം. എന്നാൽ അപ്പസ്തോല പ്രവർത്തിക്കകത്ത് നമ്മൾ വായിക്കുന്നു, ആഴ്ചവട്ടത്തിൻ്റെ 1-ാം ദിവസം അവർ കൂടി വരികയും, അത് ഞായറാഴ്ച ദിവസമാണ്. ഇനി ഗൾഫിലൊക്കെ വെള്ളിയാഴ്ച ആയിക്കോട്ടെ, അവിടുത്തെ അവധിയും സാഹചര്യം അനുസരിച്ച്. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം ജോലി മാറ്റിവെച്ച് കർത്താവിനെ ആരാധിക്കാനായി മാറ്റി വെക്കുന്നില്ല എങ്കിൽ വചനം പറയുന്നത് ബാധ വരും. ബാധ വരിക എന്ന് പറഞ്ഞാൽ പരിഹരിക്കാൻ മേലാത്തത്ര ബാധകൾ വരും. വിഷയങ്ങൾ ഇങ്ങോട്ട് മൂത്ത് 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 വരുമ്പം നമ്മൾ വിചാരിക്കുന്നത് എങ്ങനെ പരിഹരിക്കും, എങ്ങനെ പരിഹരിക്കും. ചില ബാധകൾ, പ്രത്യേകിച്ച് ഈ ഈച്ചയുടെ ബാധ നമ്മൾ പഠിക്കുമ്പം ദൈവം അയച്ചതായതുകൊണ്ട് ദൈവം പിൻവലിക്കാതെ ഇത് മാറുകയില്ല. ഈ ഈച്ചയുടെ ബാധ, ഈ പ്രാണിക്കൂട്ടങ്ങളുടെ ബാധയൊന്നും, ഈ വണ്ടുകളുടെ ബാധയൊന്നും ഫറവോൻ്റെ മന്ത്രവാദിക്കും ചെയ്യാൻ പറ്റിയില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ ഒക്കെ അവർ ചെയ്തോളൂ, പൊടി വിദ്യകളൊക്കെ. പക്ഷേ പിന്നീട് പിന്നീട് മുന്നോട്ട് മുന്നോട്ട് മൂത്ത് മൂത്ത് വന്നപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ പരിഹാരമില്ലാത്തതായ വിഷയങ്ങൾ പൊങ്ങി വന്ന് നിപ്പുണ്ട്, നിസ്സഹായനായിട്ട് നിൽക്കുന്നതാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോ, നിങ്ങൾ ആരാധന മുടക്കുന്ന വ്യക്തിയാണ്. ഇനി ആരാധനയ്ക്ക് പോകുന്നുണ്ടേ പോലും നിങ്ങൾ ആരാധിക്കാൻ പോകുന്നതല്ല, ചുമ്മാ അവിടെ പോയിരിക്കാൻ വേണ്ടി പോകുന്നതാണ്. നിങ്ങൾക്ക് ഹൃദയത്തിൽ അതിനോട് താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെയുള്ള ബാധകളുണ്ടാവും. സ്വാഭാവികമായിട്ട് 6 ദിവസം വേല ചെയ്തോളാം ദൈവം പറഞ്ഞിട്ടുണ്ട്. ഈ മനുഷ്യനെ ഭൂമിയിലോട്ട് വിട്ടിരിക്കുന്നത് ഈ 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസവും 24 മണിക്കൂറും ജോലിയെടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇപ്പോഴത്തെ IT പിള്ളേരൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കോ, അവർക്കൊരു ദിവസം 16-ഉം 17 മണിക്കൂർ ജോലിയാണ്. രാത്രി ഉറങ്ങാനായി ദൈവം സൃഷ്ടിച്ചതാണ് ഒരു മിനിമം സമയം. ദൈവത്തോട് പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും ഉള്ള ഒരു സമയം ദൈവം മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ബൈബിളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അധികാലത്ത്, യാമങ്ങളിൽ, അതൊക്കെ ബൈബിൾ പറയുന്നുണ്ട്. ഒരു വിശ്വാസിയാണെങ്കിൽ ദൈവവചനം പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ദൈവം ആരാധന മുടക്കുന്നെങ്കിൽ അത് ജീവിതത്തിൽ തടസ്സങ്ങളുണ്ടാകുന്ന സാഹചര്യം വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ഫറവോനോട് പറഞ്ഞ് എൻ്റെ ജനത്തിനെ വിട്ടയച്ചില്ലെങ്കിൽ ഞാൻ ബാധകളയക്കും, അതവിടെ മുഴുവൻ കയറി നിറയും എന്നാണ് പറഞ്ഞത്. ആ ബാധയൊക്കെ അവൻ അനുഭവിച്ചു. ദൈവം പിൻവലിച്ചത് കൊണ്ട്, ദൈവം പറഞ്ഞതുകൊണ്ട്, മോശ പ്രാർത്ഥിച്ചു, മോശ കൽപ്പിച്ചു, ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം കൽപ്പിച്ചത് കൊണ്ട് അത് പോയെന്നേ ഉള്ളൂ. അങ്ങനെ മാത്രമേ അത് പോകുള്ളൂ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള ബാധകളുണ്ടെങ്കിൽ അത് വിട്ടുമാറുവാൻ കർത്താവേ, അങ്ങയുടെ ആരാധനയുടെ ഞങ്ങൾക്ക് അതിനാണ് തടസ്സമെങ്കിൽ കർത്താവെ, അത് സത്യം മനസ്സിലാക്കി അതിനനുസരിച്ച് നിൽക്കുവാൻ, യഥാർത്ഥത്തിൽ ആരാധിക്കുവാൻ, അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയുടെ വചനമനുസരിക്കുവാൻ, അതിനനുസരിച്ച് മുന്നേറുവാൻ കർത്താവെ അടിയനെയും കേൾവിക്കാരെയും ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.